പതിനാറാം നൂറ്റാണ്ടിൽ പ്രഭുവായ ഡോൺ ജവാൻ ഡി പോറസിനും നീഗ്രോയായ അന്നയ്ക്കും ജനിച്ച മകൻ. തൻ്റെ സ്ഥാനമാനങ്ങൾക്കായി കറുത്ത വർഗക്കാരായ തൻ്റെ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ചു പോയ പിതാവ് പക്ഷേ ദൈവിക പദ്ധതി അനുസരിച്ച് തിരികെ വന്നു. ഒരു ഡോക്ടറാകണമെന്നാഗ്രഹിച്ച ഉത്സാഹവും നന്മയും നിറഞ്ഞ കുഞ്ഞു മാർട്ടിന് പഠിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു. തൻ്റെ പഠനവേളയിൽ രാത്രി വൈകിയും ക്രൂശിത രൂപത്തിനു മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു മാർട്ടിൻ. ഒരിക്കൽ പ്രധാന ഡോക്ടർ ഇല്ലാതിരുന്നൊരു സമയം കത്തിക്കുത്തേറ്റ് വന്ന ഒരു രോഗിയെ കുഞ്ഞു മാർട്ടിൻ ചികിത്സിക്കുകയും അദ്ദേഹത്തിൻ്റെ രോഗം പെട്ടെന്ന് ഭേദമാകുകയും കഠിനവേദന ശമിക്കുകയും ചെയ്തത് ലിമായിലെങ്ങും വാർത്തയായി. അങ്ങനെയിരിക്കെ സകലരെയും അത്ഭുതപ്പെടുത്തി ആ കൗമാരക്കാരൻ ഒരു തീരുമാനമെടുത്തു: ഡൊമിനിക്കൻ ആശ്രമത്തിൽ ചേർന്ന് ഒരു ഭൃത്യനായി സേവനമനുഷ്ഠിക്കുക. ക്രൂശിത രൂപത്തെ വണങ്ങിക്കൊണ്ടും വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നുകൊണ്ടും തുടങ്ങുന്ന മാർട്ടിൻ്റെ ആശ്രമ ജീവിതം തിരക്കേറിയതായിരുന്നു. പാത്രങ്ങൾ കഴുകണം, ആശ്രമം അടിച്ചു വൃത്തിയാക്കണം, തോട്ടത്തിലെ പണികൾ ചെയ്യണം, അതിനിടയ്ക്ക് ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കണം, രോഗികളെ ശുശ്രൂഷിക്കണം, നിരാശപ്പെടുന്നവരെ സഹായിക്കണം, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ. എല്ലാ ജീവജാലങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് വിശ്വസിച്ചിരുന്ന മാർട്ടിൻ പട്ടിക്കും പൂച്ചയ്ക്കും എലിക്കും വരെ ഭക്ഷണം കൊടുത്തിരുന്നു. മുയലിൻ്റെ മുറിവ് വച്ചു കെട്ടിയിരുന്നു. ഒരിക്കൽ പള്ളിയിലെ വില കൂടിയ തുണികൾ കരണ്ട് തിന്ന എലികളോട് മാർട്ടിൻ പറഞ്ഞു, നിങ്ങളീ ചെയ്തത് എൻ്റെ കുറ്റം കൊണ്ടാണ്. നിങ്ങൾ ആശ്രമം വിട്ടു പോകുക, ഉപയോഗമില്ലാത്ത സ്ഥലത്ത് താമസിക്കുക. നിങ്ങൾക്ക് ഭക്ഷണമില്ലാത്തപ്പോൾ ഞാൻ ഭക്ഷണം തന്നുകൊള്ളാം. എലികൾ കൂട്ടത്തോടെ ആശ്രമം വിട്ടുപോയി. മറ്റൊരവസരത്തിൽ രോഗിയായ ഒരു അച്ഛൻ ആശ്രമത്തിലുണ്ടായിരുന്നു. തൻ്റെ കഠിന വേദനയും മുറിവും നിമിത്തം ആരും തൻ്റെ മുറിയിൽ പ്രവേശിക്കുന്നത് പോലും ഇഷ്ടപ്പെടാതിരുന്ന ഒരു വൈദികൻ. എന്നാൽ മാർട്ടിൻ രുചികരമായൊരു സാലഡ് ഉണ്ടാക്കി അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം അത് കഴിക്കുന്ന അവസരത്തിൽ കാലിലെ മുറിവ് വച്ചുകെട്ടി. അത്ഭുതമെന്ന് പറയട്ടെ, ആ വൈദികൻ കാൽ നിലത്തു ചവിട്ടി നടന്നു തുടങ്ങി. തൻ്റെ ലാളിത്യവും മര്യാദയും പരസ്നേഹവും ക്രിസ്തുവിനോടുള്ള അഗാധമായ ഭക്തിയും നിരവധി അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നതിന് അദ്ദേഹത്തെ പ്രാപ്തനാക്കി. ഇവയൊക്കെ കണ്ട ആശ്രമാധികാരി അദ്ദേഹത്തെ ആശ്രമത്തിൽ ചേർത്ത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ സന്യാസവ്രത വാഗ്ദാനം ചെയ്തു. ദരിദ്രർക്ക് ചെയ്യുന്ന സേവനം യേശുവിന് ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കിയിരുന്ന ആ പരസ്നേഹത്തിൻ്റെ പ്രേക്ഷിതന് ദൈവകൃപയാൽ എന്തും സാധ്യമായിരുന്നു.
സാധാരണയായി കീറിത്തുന്നിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന മാർട്ടിൻ ഒരു ദിവസം മോടിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പ്രത്യക്ഷപ്പെട്ടത് ആശ്രമവാസികളെ ആശ്ചര്യപ്പെടുത്തി. അതിനു മറുപടിയായി അദ്ദേഹം പറഞ്ഞു, "എന്റെ ശവസംസ്കാരത്തിന് പുതിയൊരു വേഷം വേണമെന്ന് തോന്നി. നാല് ദിവസത്തിനകം ഞാൻ മരിക്കും. " അത് അങ്ങനെ തന്നെ സംഭവിച്ചു. അറുപതാം വയസ്സിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊമ്പത് നവംബർ മൂന്നിനായിരുന്നു അത്. അദ്ദേഹത്തിന്റെ മൃതശരീരത്തിനടുത്ത് നിന്ന വൈദികൻ ആഗ്രഹിച്ചു, ഈ ശരീരം ചൂടുള്ളതും മൃദുത്വമുള്ളതും ആയിരുന്നെങ്കിൽ. ആ നിമിഷം അത് സംഭവിച്ചു. അന്തമില്ലാതെ വന്നുകൊണ്ടിരുന്ന ജനങ്ങൾ കണ്ടതും തൊട്ടതും ഊഷ്മളമായ മൃതശരീരത്തെയാണ്. ആ ശരീരം ശിമിത്തേരിയിലേക്ക് ചുമന്നത് രണ്ട് മെത്രാന്മാരും ഒരു വൈസ്രോയിയും ഒരു പ്രഭുവും ചേർന്നാണ്. വിനീതഹൃദയരെക്കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നവനാണ് ദൈവം. ഉപവി ക്ഷമയും ദയയുമുള്ളതാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് ആറാം തീയതി മാർട്ടിൻ വിശുദ്ധ മാർട്ടിനായി. ചെറിയ മനുഷ്യരിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമേ, അങ്ങയ്ക്ക് നന്ദി.